സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണെന്നുള്ളത് നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും പരന്നു കേൾക്കുന്ന ഒരു സംഭവമാണല്ലേ. പക്ഷെ ഇത് 100% ആയിട്ട് എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചികഞ്ഞ് നോക്കേണ്ടത് അനിവാര്യമാണ്. കാരണം സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പെൺകുട്ടി അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം അതൊരു ഒന്നൊന്നര ദുരിതം തന്നെയായിരിക്കും. കാരണം ഈ പെൺകുട്ടികൾ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇരയാവുന്നത്. ഈ ഭർത്താവ് ഇനിയിപ്പോ എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപയൊക്കെ വാങ്ങിയാലേ കാറ് പിന്നെ അതുപോലെ സ്വർണം ഒക്കെ വാങ്ങിയിട്ട് പോകുന്ന ആ വീട്ടിലെ ഭർത്താവിന് ജോലിയോ കൂലിയോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി പറ്റുമോ? അത് പറ്റില്ല. അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി പറ്റുമോ? അങ്ങനെയൊന്നും പറ്റില്ല. ഇനി അവിടെ നടക്കുന്ന തോന്നിവാസങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? അതൊന്നുമില്ല. ഇവർക്ക് വേണ്ടത് സ്വർണം, പണം, പിന്നെ വീട്ടിലേക്ക് ഒരു വേലക്കാരിയെയും ഫ്രീ ആയിട്ട് പോകുന്ന സംഭവമാണ്. ഈ ഒരു സമ്പ്രദായം ഒരിക്കലും മാറില്ലെന്ന് തന്നെ തോന്നുന്നത്. സ്ത്രീധനം കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കുകയും ചെയ്യും, വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ വാങ്ങുകയും ചെയ്യും. ഇനി വാങ്ങിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ കൊടുത്തിട്ടില്ലെങ്കിലോ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടേയിരിക്കുന്നത്. കുറേ നാൾ മുന്നേ നമ്മളൊരു വൃന്ദയുടെ കേസ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് തന്നെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു കേസായിരുന്നു അല്ലേ. നമുക്ക് അറിയാത്തവർക്കായിട്ട് അതിന് ചെറിയ പോർഷൻസ് നമുക്കൊന്ന് കാണാം.
കഷ്ടപ്പെടാം. ഭർത്താവിൽ നിന്ന് ഉപദ്രവങ്ങൾ അധികമാണ്, ഒരുപാട്. അല്ലാതെ ഗാർഹികമായിട്ടാണേലും ഒരുപാട് പീഡനങ്ങളുണ്ട്. എന്റെ ഭർത്താവ് എന്നെ ഉപദ്രവിക്കാൻ എന്തും ഞാൻ സഹിക്കാം. ഭർത്താവിന്റെ ജ്യേഷ്ഠൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നെ എപ്പോഴും? എന്നോട് അമ്മ എന്നിട്ട് പറയും, ഒരു ദിവസം പറയും, കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോ പറയാ, ശ്യാംജിത്ത് ഗൾഫിൽ പോയി കഴിയുമ്പം ശ്യാംലാൽ ഇവിടെ ഭാര്യ പിണങ്ങിപ്പോയി നിൽക്കുവല്ലേ, ഭാര്യ ഇവിടെ ഇല്ലാതെ നിൽക്കുവല്ലേ, അവനുമായിട്ടൊന്ന് സഹകരിക്കണമെന്ന്. ഞാൻ തിരിഞ്ഞു നിന്ന് അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ ഉദ്ദേശിച്ചേന്ന് ചോദിച്ചു. അവനുമായിട്ട് നീ ഒന്ന് സഹകരിച്ചു പോണം, അവനൊരാണല്ലേ, അവനും ആഗ്രഹങ്ങളില്ലേ എന്ന്, അവൻ എത്ര നാള് ഭാര്യയില്ലാതെ ആഗ്രഹങ്ങൾ തീർക്കാതെ ഇങ്ങനെ ജീവിക്കുന്നു. ഞാൻ നേരെ ചെന്ന് ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഞാനിവിടെ ആർക്കൊക്കെ ഭാര്യ ആവണോന്ന് ചോദിച്ചു. ചേട്ടൻ അമ്മ എന്നോട് ഇങ്ങനാ പറഞ്ഞത്, ചേട്ടന്റെ ചേട്ടന് ഞാൻ സഹകരിച്ചു കൊടുക്കണം, ഞാൻ നിന്ന് കൊടുക്കണമെന്നാ പറഞ്ഞെന്ന് പറഞ്ഞ. അപ്പൊ ചേട്ടൻ അതൊരു ലാഘവത്തോടെ, എന്റെ ചേട്ടൻ എന്നുള്ള ലാഘവത്തോടെ അതിനെ അങ്ങ് ചിരിച്ചു തള്ളി. നീ അതൊന്നും മൈൻഡ് ആക്കണ്ട, അമ്മ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുവാണെങ്കിൽ തന്നെ നീ മൈൻഡ് ആക്കണ്ട, അമ്മ പഴയ ആളല്ലേ അവൻ അങ്ങ്. അതിനുശേഷം ശ്യാംലാൽ എന്നെ കാണുന്നത് ഈ ഒരു വൃത്തികെട്ട കണ്ണിലൂടെയാണ്. ആരുമില്ലാത്തപ്പം അടുക്കള നിൽക്കുമ്പോ എന്റെ തോളത്ത് വന്ന് പിടിക്കുക, എന്റെ വയറി വന്ന് തോണ്ടിയിട്ട് പോവുക, എന്റെ കവളത്ത് പിച്ചുക, ജിത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് സ്നേഹിക്കാം, നമുക്ക് ജീവിക്കാന്ന് പറയും. ഞാൻ പറയും, എനിക്ക് നിങ്ങളുടെ ആ സ്നേഹമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് സ്നേഹിക്കാൻ എന്റെ ഭർത്താവുണ്ട്, എനിക്കത് മതിയെന്ന് പറയുമ്പോഴും
വെച്ച് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിരുന്നു.
ഞാന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തത് ശ്യാംലാൽ എന്നെ 2 വട്ടം അടിച്ചിട്ടുണ്ട്, 2 വട്ടം നല്ല രീതിക്ക്.
മറ്റൊരു വിസ്മയമാകാൻ വേണ്ടിയിട്ട് തയ്യാറല്ലാത്തത് കൊണ്ട് മാത്രം ആ വീട് വിട്ട് അവൾ ഇറങ്ങി.
എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമാണ് അവൾ എടുത്തിട്ടുള്ളത്. ഇന്ന് അവൾക്ക് മുന്നിൽ ജോലിയെടുത്ത് ജീവിക്കാനുള്ളൊരു മാർഗമുണ്ട്. അങ്ങനെ നമ്മൾ പല പെൺകുട്ടികളും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇവരോട് ഫസ്റ്റ് പറഞ്ഞേക്കുന്നത് സ്ത്രീധനം ഒന്നും വേണ്ട, പിന്നീട് പറഞ്ഞ് 30 പവൻ വേണം, നാട്ടുകാർ കാണില്ലേ, അവരുടെ മുന്നിൽ നമുക്ക് ഒരു നിലയും വിലയും ഒക്കെ ഉണ്ട്. അതിനുശേഷം വീട്ടിൽ കയറിയപ്പോഴേ പറഞ്ഞൊരു 10 ലക്ഷം രൂപ വേണം, 12 ലക്ഷം നമുക്ക് കടമുണ്ട്, അച്ഛനോട് എങ്ങനെയെങ്കിലും നീ വാങ്ങിച്ചിട്ട് തരണം എന്നുള്ളത്. ഈ കുട്ടി അപ്പം തന്നെ വിളിച്ചു. കാരണം അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം വല്ലാണ്ട് ഇടങ്ങേറായി പോവും, വീട് പണയം വെച്ചിട്ടാണെങ്കിലും തരണം എന്നുള്ളത്. അങ്ങനെയൊക്കെ പണയപ്പെടുത്തിയിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയൊക്കെ പണയപ്പെടുത്തി ഇത്രയധികം പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വിലക്ക് വാങ്ങിക്കേണ്ട ഒരുത്തൻ തന്നെ ആയിരിക്കും ഓരോ പെണ്ണും കിട്ടുന്ന ഓരോ ഭർത്താവും. അങ്ങനെ കൊടുക്കണം, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് അവർ മൂല്യം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണ് ആ വീട് വിട്ടിട്ട് ആ ടൈമിൽ തന്നെ, ഇനി വേറൊന്നും കേൾക്കാനോ കാണാനോ നിൽക്കാതെ ആ ടൈമിൽ തന്നെ ഇറങ്ങി വരണം. അങ്ങനെ ഓരോ പെൺകുട്ടിയെയും വാർത്തെടുക്കണം നമ്മൾ മാതാപിതാക്കൾ. സിമിലിയർ ആയിട്ട് ഇരിട്ടിയിൽ നടന്നൊരു സംഭവമുണ്ട്. ഇതിൽ ഭർത്താവിന്റെ അമ്മയാണ് സഹോദരന് വേണ്ടിയിട്ട് അനിയന്റെ ഭാര്യയെ കിടപ്പറയിലേക്ക് ആനയിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഇരിട്ടിയിൽ നടന്നൊരു സംഭവമാണ്. സ്നേഹ എന്ന് പറഞ്ഞ പെണ്ണിനുണ്ടായ ദുരനുഭവം വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ നമ്മളെ ലൊക്കാലിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന ന്യൂസ് ചാനലിലൊക്കെ വന്നൊരു വാർത്തയാണിത്. അതിൽ നിന്ന് പറയുന്നത് ഈ പെൺകുട്ടി തന്നെയാണ് ഓരോ ന്യൂസ് ചാനലിലും കൊടുത്തിട്ടില്ല. കാരണം ഈ ഒരു വാർത്ത ഏതെങ്കിലും ഒരു പെണ്ണിന് ഇതുപോലെ ദുരനുഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ സഹിച്ച് നിൽക്കരുത് വിചാരിച്ചിട്ട് അവള് തന്നെ കൊടുത്തൊരു വാർത്തയാണ്. അതിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി കല്യാണത്തിന് ശേഷം കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ജീവൻ തന്നെ അവർക്ക് കിട്ടിയത്, നല്ലൊരു ഹസ്ബൻഡ്, പ്രകാശ് എന്നാണ് ഹസ്ബൻഡിന്റെ പേര്, നല്ല ഹസ്ബൻഡ്, കുഴപ്പമൊന്നുമില്ല. അവളങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവ് ഗൾഫിൽ പോയി. ഭർത്താവ് ഏകദേശം കല്യാണം കഴിഞ്ഞിട്ട് ഒരു 4 മാസം കഴിഞ്ഞപ്പോഴുള്ള സംഭവമാണിത് കേട്ടോ. ആകെ ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പൊ ഈ 4 മാസം കഴിഞ്ഞപ്പം തന്നെ ഹസ്ബൻഡ് അങ്ങ് ഗൾഫിൽ പോയി. അപ്പോഴേക്കും വീട്ടിൽ നല്ല തന്നെ ഭർത്താവിന്റെ അമ്മയാണെങ്കിൽ അടിപൊളിയാണ്, നല്ലൊരു സ്ത്രീയാണ്, സ്നേഹമുള്ള സ്ത്രീ, സാധു സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കേട്ടോ അത്. കാരണം ഭർത്താവിന്റെ അമ്മ ഒരു പാവമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അമ്മക്കും അച്ഛനും ഒറ്റ മോനാ ഉള്ളത്. ഈ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റൂഡായിട്ടുള്ള ക്യാരക്ടർ. പക്ഷെ ഈ ഒരു മരുമകള് കയറിപ്പോയ ടൈമിൽ തന്നെ അച്ഛൻ നല്ല സ്നേഹനിധിയായിട്ടുള്ളൊരു അച്ഛൻ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, അവള് നല്ല ലൈഫ് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 5 മാസമൊക്കെ ആയപ്പോഴേ അവള് ചിലപ്പോൾ ഒന്നിക്കൽ എന്തെങ്കിലും ഫിലിമോ കാര്യങ്ങളോ കാണുന്നുണ്ടെങ്കിൽ അച്ഛനടുത്ത് വന്നിരിക്കും, തോളത്ത് കൈയിടും, പിന്നെ അങ്ങനെയൊക്കെ വർത്താനൊക്കെ പറയും, കൈ പിടിക്കലും. അതുപോലെ ഇവളോടാണ് എല്ലാ കാര്യം പറയാൻ. അമ്മയെ കുറച്ചൊരു മോശമായിട്ട് അല്ലെങ്കിൽ അമ്മയോട് കുറച്ചൊരു പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമാണ് ഈ ഒരു അച്ഛനിക്ക്. കാരണം ചില ആൾക്കാരുണ്ട് വീട്ടിലെ ഭാര്യയോട് വൃത്തികെട്ട രീതിയിലും പുറത്തുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നല്ലൊരു സ്വഭാവം അല്ലെ, അങ്ങനെയുള്ള വൃത്തികെട്ട ആണുങ്ങന്മാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അപ്പൊ അതുപോലത്തുള്ള ഒരു നല്ല മനുഷ്യനാണ്, വൃത്തികെട്ട മനുഷ്യനാണ്, നല്ല മനുഷ്യനായിരുന്നു ഈ ഒരു അച്ഛൻ. അങ്ങനെ ഈ അച്ഛൻ എന്ത് ചെയ്തു, പിന്നെ കുറെ ഇവളിങ്ങനെ വീട്ടിലെന്ത് ചെയ്യുമ്പോൾ ഇവളെ കൂടെ അച്ഛനുണ്ടാവും. അല്ലെങ്കിൽ ഇവളൊരു മിറ്റം അടിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അവളോട് വർത്താനം പറയുന്നുണ്ടാവും. അവൾക്ക് അതൊന്നും പ്രശ്നമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു അച്ഛൻ ഏതൊരാളും ആഗ്രഹിക്കുന്നില്ലേ, അച്ഛനും അമ്മയൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ കയറി പോകാൻ വേണ്ടിയിട്ട് ആഹാ സൂപ്പർ അങ്ങനെയല്ലേ വിചാരിക്കാറ്. അങ്ങനെ ഒരു ദിവസം അമ്മ അമ്പലത്തിൽ പോയ ടൈമിൽ അച്ഛൻ എന്ത് ചെയ്തു, ഈ മരുമകളെ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മരുമകളെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒന്ന് റൂമിലേക്ക് വരുമോ എന്നുള്ളത്. റൂമിലേക്ക് വരുമോ എന്ന് ചോദിച്ചു. ഇവളെന്ത് ചെയ്താ ഓക്കെ റൂമിലേക്ക് പോയി എന്താ കാര്യമുണ്ടായി. റൂമിൽ പോയപ്പോയാ പറയുന്നത്, പിന്നെ ഭർത്താവ് പോയിട്ട് കുറച്ചായില്ലേ, അവൻ വരാൻ വേണ്ടി കുറച്ച് ടൈം ആവൂലേ, പിന്നെ എന്റെ എന്തെങ്കിലും ആഗ്രഹമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ നടത്തിത്തരാന്നുള്ളത്. ഇവിടെ വെച്ച് അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഉദ്ദേശിക്കുന്ന അതന്നെ നിനക്കറിയാലോ എന്നുള്ളത്. ഇപ്പൊ സംഭവിച്ചില്ല ഓക്ക് ഓടിയോള് പറഞ്ഞേ ഈ ഒരു കണ്ണ് വെച്ചിട്ടാണ് നിങ്ങൾ എന്നെ നോക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഈ ഒരു കണ്ണ് വെച്ചിട്ട് നിന്നെ എനിക്ക് എന്താണ് മഹിമ ഉള്ളത്, എല്ലാ പെണ്ണും ഒന്നെന്നെ. ആ ഒരു ലെവലിൽ സംസാരം വന്നപ്പോഴേക്കും ഇവളെന്ത് ചെയ്തു, അവിടുന്ന് തന്നെ പുറത്തേക്ക് പോയി. അമ്മ വന്നിട്ടേ അമ്മയോടൊന്നും പറഞ്ഞില്ല, കാരണം അമ്മക്ക് താങ്ങാനാവില്ല. ഇവളെന്ത് ചെയ്തു, ഹസ്ബൻഡിനെ ഫോൺ വിളിച്ചു. ഹസ്ബൻഡിനോട് സംഭവം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അച്ഛന്റെ മുഖത്തേക്ക് പിന്നെ ഇവള് നോക്കിയിട്ടൊന്നുമില്ല, അവിടുന്ന് ഇറങ്ങി വന്നിട്ടൊന്നുമില്ല. പിന്നെ അവളെന്ത് ചെയ്തു, അച്ഛനോട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് അങ്ങനെ ഒരാഴ്ച നീണ്ടുപോയി. പിന്നെ അതിനുശേഷം ഇയാള് ഓവറായിട്ട് ഇവള് നോക്കാൻ തുടങ്ങി. കാരണം ഇവളടിച്ചു വരുന്ന ടൈം ആയി കഴിഞ്ഞാലും ഒക്കെ ഇയാൾ നോക്കുന്നത് ഒരു മോശമായ രീതിയിലാണെന്നുള്ളത് അവൾക്ക് പിന്നെ മനസ്സിലാക്കി. നമുക്ക് ഒരാളിലൊരു സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അയാളെ നന്നായിട്ട് അങ്ങ് ശ്രദ്ധിക്കുമല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഇവൾ ശ്രദ്ധിക്കും, ഇവ കംപ്ലീറ്റ് ഇയാളുടെ എല്ലാ കളികളും ഇയാളുടെ എല്ലാ ഭാവങ്ങളും മോശമായിട്ട് തന്നെ ഇവക്ക് തോന്നുന്നു. അപ്പൊ ഇവളെന്ത് ചെയ്തു, ഭർത്താവിനോട് പറഞ്ഞു എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ടൈമിൽ തന്നെ ഭർത്താവ് പറയുന്നുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഞാനിത് കണ്ടിട്ടില്ല, പക്ഷെ എൻ്റെ അച്ഛൻ അത്ര നല്ലതാണെന്നുള്ളത് ഞാൻ നിനക്ക് ഉറപ്പ് പറഞ്ഞു തരുന്നില്ല. കാരണം എനിക്ക് എൻ്റെ അമ്മയെയും നിന്നെയും ഒരുപോലെ വിശ്വാസമാണ്. അമ്മയെ ചെറുപ്പം മുതലേ അടിക്കുകയും അതുപോലെ തന്നെ മോശമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് വൃത്തികെട്ട പെരുമാറ്റം അച്ഛൻ അമ്മയുടെ മുന്നിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് കണ്ടു വളർന്ന ഞാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിനക്ക് മോശമായിട്ട് എപ്പോഴെങ്കിലും നിനക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയിട്ട് നിന്നോ, ഞാൻ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നുള്ളത്. ആ ഒരു ഉറപ്പിന്റെ പുറത്ത് അവള് പിന്നെ ആ വീട്ടിൽ നിന്നിട്ടില്ല, ആ വീട് വിട്ട് ഇറങ്ങി. സംഭവം ആദ്യത്തെ ദിവസം അവൾ പറഞ്ഞത്, നിങ്ങളുടെ അച്ഛനിൽ എനിക്ക് ചെറിയൊരു പ്രശ്നം തോന്നുന്നു, കാരണം ഇപ്പം ഞാനത് മുഴുവനായിട്ട് ഇങ്ങോട്ട് പറയുന്നില്ല, നിങ്ങൾക്കതൊരു ടെൻഷൻ ആവുന്നുള്ളതാണ്. പിന്നെ രണ്ടാമതും ഇയാളെ കംപ്ലീറ്റ് മൂവിങ് ഒക്കെ കണ്ടതിന് ശേഷമാണ് ഈ ഒരു സത്യാവസ്ഥ അവള് ഭർത്താവിനോട് പറയുന്നത്. ഭർത്താവ് സപ്പോർട്ട് ചെയ്യുക ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ഒരു ദോഷമായിട്ടുള്ള സംഭവം ഉണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയിക്കോ എന്നുള്ളത്. അതുപോലെ ഇവൾ ഇവളുടെ വീട്ടിൽ പോയി, വീട്ടിൽ പോയപ്പോഴേക്കും വീട്ടുകാരോട് ഈ ഒരു സംഭവം പറഞ്ഞു. പിന്നെന്ത് ചെയ്തു, ഇവരിപ്പം ചെയ്യുന്നത്, ഇപ്പം റീസെന്റ്ലി അവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഒരു 5 സെന്റ് ഭൂമി അവർ വാങ്ങിച്ചിട്ടുണ്ട്, വീട് വെക്കുന്നുണ്ട്, അത് സെപ്പറേറ്റ് താമസിക്കാൻ വേണ്ടിയിട്ട്. ഈ ടൈം വരെയായിട്ടും ഈ പെണ്ണ് അവളുടെ സ്വന്തം വീട്ടിലാണ് ഇപ്പൊ താമസിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭർത്താവിന്റെ അച്ഛന്റെ പേരിലുള്ള ഈ ഒരു ദുരനുഭവം ലാസ്റ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് മോശമായിട്ട് ഏതോ ഒരുത്തന്റെ കൂടെ പോയിട്ട് ഈ ഭർത്താവിന്റെ അച്ഛനും അമ്മയും കൂടിയിട്ട് അവളെ അടിച്ച് പുറത്തിറക്കി എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷമാണ് ഈ ഒരു സത്യാവസ്ഥ അവള് പുറത്ത് പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ വേഗം നമുക്കിടയിൽ അല്ലെങ്കിൽ വേറൊരാളെയും കൂടി കൊണ്ടുവന്നിട്ട് നമ്മളെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടാണ് ഭർത്താവിന്റെ വീട്ടുകാർ കൂടുതലും ശ്രമിക്കുക. ആ ഒരു സംഭവം തന്നെ ചെയ്തത്. പക്ഷെ ഇവക്ക് കട്ട സപ്പോർട്ടായിട്ട് ആ ഒരു ഭർത്താവ് നിന്നത് കൊണ്ട് തന്നെ അവൾ ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ വീട് വെക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പല ആളുകളും ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിന്നേക്കല്ലേ, നമുക്ക് ഇടങ്ങേറാന്നേ, മോശമാണ്, അല്ലെങ്കിൽ നാട്ടുകാർ ഇങ്ങനെ പറയും. നാട്ടുകാർ എന്ത് പറയാനാണ്? നാട്ടുകാർ പറയുന്നുണ്ടെങ്കിൽ അവരവരുടെ കാര്യം നോക്കി ജീവിച്ചോട്ടെന്നുള്ളത് പറയാനുള്ള തൻ്റെ ഇടം നമുക്കും വേണം. അല്ലാണ്ട് നാട്ടുകാരെ പിടിച്ച് ജീവിക്കാൻ നിന്നിട്ട് നമുക്ക് ജീവിക്കാനാവില്ല, ജീവിക്കാൻ ഒക്കില്ല. ഒരാളും ഒരിക്കലും ഒരാളെ കുറിച്ച് നല്ല കാര്യം പറഞ്ഞ് നമ്മൾ എവിടെയും കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. എന്തെങ്കിലും ഒരു മൈന്യൂട്ട് ചെറിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇങ്ങനെ പെരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാർക്കുണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, മറ്റുള്ളവർ നല്ലത് പറയണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ജീവിതം ഒരിക്കലും നമുക്ക് ജീവിച്ച് തീർക്കാനാവില്ല, ജീവിക്കാൻ വിടില്ല. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിൽക്കുക, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് ആർക്കായാലും പറ്റുകയുള്ളൂ. ഇതുപോലുള്ള അനുഭവങ്ങൾ സഹിച്ചിട്ട് പലരും ഭർതൃഗൃഹത്തിൽ ജീവിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, എന്നെ പോലെയുള്ള ജീവിതം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ജീവിതം അവിടെ ഹോമിച്ച് തീർക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭർത്താവിനോട് തുറന്ന് സംസാരിക്കുക. ഭർത്താവും സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് ഡിവോഴ്സ് ചെയ്തേക്കുക. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും വിദ്യാഭ്യാസമുണ്ട്, വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, എന്തെങ്കിലും ഒരു ചെറിയൊരു തൊഴിൽ ചെയ്തിട്ടെങ്കിലും ജീവിക്കാൻ വേണ്ടി പറ്റും. കുറേ അധികം ത്യാഗം സഹിച്ചിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. സ്ത്രീ സർവം സഹയാണെന്നല്ലേ, അതൊക്കെ പണ്ട്. ഇപ്പോഴുള്ള കാലത്തിലെ സ്ത്രീകൾ എല്ലാം സഹിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നില്ല. ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ സഹിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്കും പറ്റില്ല. വൃന്ദയെ പോലെ ഈ ഒരു പെൺകുട്ടിയും നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റിയ നല്ലൊരു സ്ത്രീത്വത്തിനുടമ തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്കിടയിലൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇതുപോലുള്ള തുടർ കഥകൾ നമ്മളൊന്നും കേൾക്കാതിരിക്കട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനായിട്ടുള്ള ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.